ഞങ്ങളെ ആലപ്പുഴ കടപ്പുറം വരെ ഒന്ന് പോവാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്.
ഇന്ന് ജുമാ നിസ്കാരം കഴിഞ്ഞ് ഇക്ക വീട്ടിൽ വന്നിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നപ്പോഴാണ് എന്നോട് പറഞ്ഞത് നമുക്കൊന്ന് ആലപ്പുഴ കടപ്പുറം വരെ പോവാന്ന്.
അല്ലെങ്കിലും നല്ല തീരുമാനങ്ങൾ എപ്പോഴും എന്റേതാണല്ലോ.
ആ ആ ആ ഞാൻ സമ്മതിച്ചേ. ചങ്ങനാശ്ശേരിന്ന് ആലപ്പുഴ കടപ്പുറം വരെയുള്ള വഴി നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. കുട്ടനാടിന്റെ ഹരിതാപം പച്ചപ്പ് കാണാൻ എന്ത് രസമാണല്ലേ. അങ്ങനെ ഞങ്ങളിതാ ആലപ്പുഴ കടപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. ഉടനെ ഉണ്ടല്ലോ ഞാൻ ഈ സാധനമില്ലേ ഇതിനകത്ത് കയറി അങ്ങോട്ട് കുറച്ച് കളിച്ചു കേട്ടോ. നല്ല രസമാന്നേ, വലിയവർക്കും കൂടെ എക്സസൈസ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന സാധനമാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിതേ കടപ്പുറത്തെ മണ്ണിലേക്ക് ഇറങ്ങി അവിടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നു നടന്നൊരു റൗണ്ട് അടിച്ചു, video പിടിച്ചു.
ത്രീ സിക്സ്റ്റിയിൽ എൻ്റെ വക ഒരു ഷോട്ട്, അതാണ് ഈ കാണുന്നത്.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് love സീൻ ചിത്രീകരിക്കാനേ ഇവിടെയാണ് വന്നത്. പിന്നെ ഇവിടെ വന്നപ്പം ഞാൻ ആ പഴയ ഓർമ്മകളിലേക്ക് പോയേ. ഭയങ്കര സന്തോഷം തോന്നിയെന്നേ.
ആഹാ, അത് പിന്നെ തോന്നാതിരിക്കുവോ? അന്നും ഇന്നും ആരുടെ കൂടെയാ നിൽക്കുന്നത്? എൻ്റെ കൂടെയല്ലേ.
സമ്മതിച്ചേ. മാഷാ അല്ലാ, പഠിച്ചവനെ മരണം വരാ ഈ സന്തോഷം അങ്ങ് നിലനിർത്തി തന്നാ മതി. ഓർമ്മകളായവർക്ക് കേക്ക് അവിടെ തളർന്നിരുന്നു കേട്ടോ. അങ്ങനെ അസ്തമയം കണ്ട് ഞങ്ങൾ ഇരിക്കുവാണെ. ഞങ്ങൾ മാത്രമല്ല കുറേ ആൾക്കാർ അസ്തമയം നോക്കി ഇരിപ്പുണ്ട്. ഇക്കയാടെ ഇരിപ്പ് കണ്ടോ, സൂര്യൻ പോകുന്ന സങ്കടത്തിലാ മൂപ്പരം തോന്നും. പിന്നെ ഞാൻ പിടിച്ചങ്ങ് കൂളാക്കി. അവിടെ ഇരുന്നപ്പോഴെന്താ ആകാശത്തൂടെ ആൾക്കാരൊക്കെ പറന്ന് കിടക്കുന്നേ. പിന്നെ അതും നോക്കി അങ്ങ് കുറച്ചു നേരം ഇരുന്നു. ഒരുപാട് പേടിയുവേ, ടിക്കറ്റ് ചാർജ് ഒരുപാട് വായോണ്ടേ ഞങ്ങളത് കയറിയില്ല കേട്ടോ. ഞങ്ങളത് കണ്ടോണ്ടിരുന്നു. പിന്നെന്താ ഫോട്ടോഷൂട്ടോട് ഫോട്ടോഷൂട്ട്. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് തളർന്ന് ഞങ്ങളൊരു വെള്ളം കുടിക്കാൻ കയറി കേട്ടോ. കടപ്പുറത്ത് മണ്ണിലിരിക്കുന്ന ആ കപ്പൽ നോക്കി കുറച്ചു നേരം നിന്നേ. അത് കഴിഞ്ഞ് ഇക്ക ഒരു കുലുക്കി സർബത്തും ഞാനൊരു സോഡാ സർബത്തും ഓർഡർ ചെയ്തേ. പക്ഷെ അതിനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമായിരുന്നേ. അത്രയും നോക്കാനുള്ള ക്ഷമ ഞങ്ങൾക്കില്ലായിരുന്നു. ഉടനെ പോയി ബജിക്കടയിലേക്ക് രണ്ട് മൂന്ന് മുട്ട ബജി വാങ്ങിച്ചുകൊണ്ടിങ്ങ് പോന്നേ. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ആ മുട്ട ബജി കഴിച്ചു. നല്ല ടേസ്റ്റിയായിരുന്നു. ചൂടോടെ ഈ ചമ്മന്തി മുക്കി മുട്ട ബജി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിലേ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഇക്ക മുട്ട ബജി കഴിക്കുന്ന കണ്ടോ? ഇക്കയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് മുട്ട ബജി കേട്ടോ.
ബജികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് മുട്ട ബജി കേട്ടോ, അല്ലാതെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമല്ല.
ഏ ഞങ്ങളുടെ കുലുക്കി സർബത്തും സോഡാ സർബത്തും എത്തിപ്പോയി. ഞങ്ങളത് കുടിക്കുകയാണേ. ഈ വിശന്ന് തളർന്നിരിക്കുമ്പോഴേ ഈ സോഡാ സർബത്ത് കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാന്നേ. ഇക്കയുടെ കുലുക്കി സർബത്ത് ഞാൻ കണ്ണ് വെച്ചു. ഇക്കതെ അതിൻ്റെ പകുതിയും കൂടെ എനിക്ക് കുടിക്കാൻ തന്നെ. അങ്ങനെ ഞാൻ അതും കുടിച്ചു. അതെല്ലാം ഫിനിഷ് ചെയ്തു. ഞങ്ങൾ ഇറങ്ങിയ നല്ല മഴയായിരുന്നേ. മഴയും കണ്ടു. ഞങ്ങളുടെ പോകുവാണേ. എങ്ങോട്ടാണെന്നറിയാമോ? ഹലായിസിലേക്കാണേ. നല്ല വിശപ്പ്. എന്നാ ഹലായിസിൽ പോയി ഒരു ബിരിയാണിയും കഴിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ബിരിയാണി കഴിക്കാനായിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. വെയിറ്റിംഗ് ആണ്. ഞങ്ങളവിടെ ചെന്നപ്പോൾ നല്ല ആളായിരുന്നേ. കുറേ ആൾക്കാരുടെ ക്യൂ നിൽക്കുമായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് കയറി രണ്ട് സീറ്റ് പിടിച്ചേ. ചിക്കൻ ബിരിയാണി കണ്ടോ? സൂപ്പർ ബിരിയാണിയാന്നേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോ. നല്ല ടേസ്റ്റി. പക്ഷെ ഒരു ബിരിയാണിക്ക് ഇരുന്നൂറ്റി മുപ്പത് അല്ല, ജി എസ് ടി ഉൾപ്പെടെ രണ്ട് പേര് ബിരിയാണി ഇപ്പോൾ അഞ്ഞൂറ് രൂപയായേ.
പൈസ അല്ലല്ലോ നമ്മൾ നോക്കുന്നത്. ഫുഡ് അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ.
അവിടെ പല വിധത്തിലുള്ള അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം നോക്കി ഇങ്ങ് പോരുന്നു. കാരണം നമുക്ക് അച്ചാർ വാങ്ങാനായിട്ട് ഉമ്മ ഉണ്ടല്ലോ. അപ്പോൾ ഉമ്മ അടിക്കുന്നല്ലേ നമ്മൾ അച്ചാറൊക്കെ വാങ്ങുന്നത്. പിന്നെ തിരിച്ചിറങ്ങ നിറയെ ചോക്ലേറ്റ്സ് ഇരിക്കുന്നേ. ചോക്ലേറ്റും ഡേറ്റ്സും എല്ലാം കണ്ട് ഇറങ്ങിയപ്പോൾ അതാ വാതിക്കെ കുറേ വരിക്കച്ചക്ക ഇട്ടിരിക്കുന്നു. കണ്ടിട്ട് തന്നെ കൊതി വരുന്നേ, നല്ല കളറ്. പിന്നെ അതിന്റെ കുറച്ച് ഫോട്ടോ എടുത്തു. കൂട്ടത്തിൽ എന്റെയും കുറച്ച് ഫോട്ടോസ് എടുത്തന്നേ. വീട്ടിൽ വരിക്കച്ചക്ക ഇരിക്കുന്നല്ലേ, ഞങ്ങളത് വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്ക് ചങ്ങനാശ്ശേരിക്ക് തിരിച്ചു പോയാലോ? അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മോലെ ഭയങ്കര മഴയാന്നേ. അങ്ങനെ മഴയത്ത് ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് പോകുന്നതാണ് ഈ കാണുന്നത്. ഈ ഡ്രൈവും love സോങ്ങും നല്ല മഴയും ആ അന്തസ് എന്ത് രസമാണെന്നറിയാവോ ഇങ്ങനെയുള്ള യാത്ര ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി സന്തോഷിച്ച് പോകുന്നതാണ്.
അത് സത്യമാണ് കേട്ടോ. മഴയത്തുള്ള യാത്ര, ഓ അതൊരു വല്ലാത്ത അനുഭവം തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, വീട്ടിലെത്തിയിട്ട് പോലും മഴ തോർന്നിട്ടില്ലെന്നേ, നല്ല മഴ.
ഇത്രയും മഴ കണ്ടപ്പോഴേ ഞങ്ങൾ ഓർത്തത് കരണ്ട് കാണില്ല എന്നാണ്. അങ്ങനെ പേടിച്ചാണ് വീട്ടിലെത്തിയത്. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ അത്ഭുതം, കരണ്ട് ഉണ്ടെന്നേ. അപ്പം ഞങ്ങളെ അകത്തോട്ട് കയറുകയാണേ. Okay, bye.